വാനിലേക്ക് ഉയരുകയാണ്. സമസ്ത എന്ന കാലം കാത്തുവെച്ച അജയ്യ പ്രസ്ഥാനത്തിന്റെ 100-ാമത് വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രൗഢഗംഭീരമായ സമാരംഭം കുറിക്കുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന വിഖായ ത്വലബ അടങ്ങുന്ന മഹാറാലിയിലാണ് നമ്മൾ സംഗമിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ വിഖായ ത്വലബ ടീമുകളെ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ വളണ്ടിയർ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി OP Ashraf Sahib നമ്മോടൊപ്പം ചേരുന്നു.
നീതികെട്ട കാലത്ത് നീതിയിൽ നിലപാടെടുത്ത നീതിമാനായ നിലപാടുകാരുടെ ഒട്ടനവധി സൂഫിയാക്കളുടെയും സാക്ഷികളുടെയും മഹനീയ സുഹൃത്ത സാരഥ്യങ്ങളുടെയും മഹനീയ കരങ്ങളാൽ സമസ്തയുടെ 100-ാമത്
എന്താണ് നമ്മുടെ ഈ റാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്?
ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ ഭാഗമായി അതിന്റെ പതാക ഉയർത്തുന്നതിന് വേണ്ടി വിവിധ ദേശങ്ങളിൽ നിന്ന് വിവിധ പുണ്യകേന്ദ്രങ്ങളിൽ നിന്ന് സിയാറത്ത് കഴിഞ്ഞ് കൊണ്ടുവരുന്ന 100 പതാകകളെ വഹിച്ചുകൊണ്ടുള്ള യാത്രക്ക് അവരെ ആനയിച്ചുകൊണ്ടുള്ള ഒരു റൂട്ട് മാർച്ചാണ് ഇവിടെ നടക്കുന്നത്.
വാർഷിക ഐതിഹാസിക മഹാസമ്മേളനത്തിന്റെ പതാക വാനിലേക്ക് ഉയരുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന അജയ്യ പ്രസ്ഥാനത്തിന്റെ 100-ാമത് വാർഷിക ഐതിഹാസിക മഹാസമ്മേളനത്തിന്റെ പ്രിയമുള്ളവരുടെ പ്രൗഢഗംഭീരമായ സമാരംഭം കുറിക്കുകയാണ്. മദീന മുനവ്വറയിലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗളാത്തിലേക്ക്
ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനത്തിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട 3313 വളണ്ടിയർമാർ, അത് വിഖായ, ത്വലബ, അതുപോലെ തന്നെ ആമില, മറ്റു പ്രാദേശിക വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഘമാണത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രവർത്തകനും 100-ാം വാർഷികം എന്നുള്ളത് ഏറ്റവും വലിയ ആഘോഷമായി കാണുന്ന ഓരോ സമസ്ത പ്രവർത്തകന്റെയും ആഗ്രഹമാണ്. നമുക്കൊപ്പം ഉള്ളത് നമ്മുടെ SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി OP Ashraf Sahib ഉണ്ട്. അതുപോലെ തന്നെ ഈ വളണ്ടിയർ ടീമിന്റെ വൈസ് ക്യാപ്റ്റന്മാരായി മൊഹിയുദ്ദീൻ കുട്ടി യമാനി ഉണ്ട്. അതുപോലെ തന്നെ അബ്ദുസലാം ഫറൂഖ് ഉണ്ട്. ഇൻഷാ അള്ളാഹ് അവരോടൊക്കെ നമുക്ക് ഈ അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. ഓക്കെ, നമ്മളെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങളൊക്കെ കൂടുതൽ സജ്ജീകരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാപന സംഗമം നടക്കുന്ന സമ്മേളന നഗരിയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സമാപന സംഗമം അടക്കം നമ്മളെ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട OP Ashraf Sahib നമ്മോടൊപ്പം ചേർന്ന് വിശദീകരിക്കും.
സമാപന സമ്മേളനം നടക്കുന്ന വേദിയാണിത്. ഇവിടെ 100 പതാകകൾ ഉയർത്തുന്ന ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനം, അതിന്റെ സമാരംഭം കുറിക്കപ്പെടുന്ന ദിവസമാണിന്ന്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നായകത്വത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ശതാബ്ദി സന്ദേശയാത്ര അതൊരു മഹാസമ്മേളനങ്ങളായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ സമ്മേളനത്തിന്റെ തുടക്കം കുറിക്കുന്നതിന്റെ മുമ്പ് തന്നെ നടന്നിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഈ സമ്മേളനത്തിന് സാക്ഷിയാകാൻ എത്തിച്ചേരുന്ന ജനലക്ഷങ്ങൾ ഈ വേദിയിലേക്ക് എത്തിച്ചേരും എന്നതിൽ തർക്കമില്ല. അത്തരം സാഹചര്യങ്ങളിൽ ക്രിയാത്മകമായ രീതിയിൽ വളണ്ടിയർ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി 30ഓളം ഡിപ്പാർട്ട്മെന്റുകളിലായിട്ട് 333 പേരടങ്ങുന്ന ഓരോ ബറ്റാലിയനുകളെ തിരിച്ച് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി അവരെ നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്യാപ്റ്റന്മാരെ നിശ്ചയിച്ചുകൊണ്ട് വളരെ സക്രിയമായി വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു വളണ്ടിയർ സിസ്റ്റം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള വളണ്ടിയർ കാർഡ്, ID card, അതുപോലെ തന്നെ അവർക്ക് കോട്ട്, അവരെ ഓരോരുത്തരുടെയും കൃത്യമായ ഡാറ്റകൾ തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള QR കോഡുകൾ സെറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇത് ക്രമീകരിച്ചിട്ടുള്ളത്.
ഇൻഷാ അല്ലാഹ് എന്തായാലും വലിയ ഒരു മഹാസമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കാൻ കേരളക്കര ഒരുമിച്ച് നിൽക്കുകയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും പ്രവാസികളും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ വൈസ് ക്യാപ്റ്റൻ മൊഹീദ്ദീൻ കുട്ടി അമാനി നമ്മളെ വളണ്ടിയർ സമിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മോടൊപ്പം ചേർന്ന് ഇൻഷാ അല്ലാഹ് വിവരിക്കും.
നമ്മളുടെ സമ്മേളനത്തിന്റെ വളരെ ശ്രദ്ധേയമായ പ്രോഗ്രാമിന് സാക്ഷ്യം വഹിക്കുകയാണ്. 100 പതാക വാനത്തേക്ക് ഉയരുകയാണ്. സമസ്തയുടെ സമാദരണീയ അധ്യക്ഷൻ സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിൽ മഹാന്മാരായ ഉസ്താദുമാർ, ഉമറാക്കൾ നമ്മളുടെ വളണ്ടിയർ മാർച്ചാണ് ആ ഒരു 100 പതാകവാഹക സംഘത്തെ പിന്നെ അനുഗമിച്ചു കൊണ്ടുവരുന്നത്. അതിലെ വിഖായയുടെ പ്രവർത്തകരുണ്ട്, നിസ്വാർത്ഥരായ നമ്മളുടെ പ്രിയപ്പെട്ട ത്വലബയുടെ പ്രവർത്തകരുണ്ട്. ഏതായാലും സമ്മേളനത്തിന്റെ ഓരോ പ്രോഗ്രാമുകളും സംഘാടകർ വിചാരിച്ചതിനേക്കാൾ അപ്പുറമുള്ള ജനബാഹുല്യവും വല്ലാത്തൊരു സ്വീകാര്യതയും 100 വർഷമാകുമ്പോൾ തീർച്ചയായും ചരിത്രത്തിലേക്ക് ഇത് അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും.